കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ.
ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ.
തൻ്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് 100 വയസ്സായിരുന്നു.
തൻ്റെ മകനായ യിസ്ഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് 100 വയസ്സായിരുന്നു.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
അബ്രഹാമിൻ്റെയും സാറയുടെയും ചരിത്രം തിരുവഴുത്തിൽ ഏറെ പ്രധാനപ്പെട്ട ചരിത്രമാണല്ലോ.
അബ്രഹാമിൻ്റെയും സാറയുടെയും ചരിത്രം തിരുവഴുത്തിൽ ഏറെ പ്രധാനപ്പെട്ട ചരിത്രമാണല്ലോ.
കാരണം ദൈവം വിളിച്ചു വേർതിരിച്ച് നീണ്ട വർഷങ്ങൾ തലമുറകളില്ലാതെ ദൈവത്തിൻ്റെ വാഗ്ദത്വപ്രകാരം
കാരണം ദൈവം വിളിച്ചു വേർതിരിച്ച് നീണ്ട വർഷങ്ങൾ തലമുറകളില്ലാതെ ദൈവത്തിൻ്റെ വാഗ്ദത്വ പ്രകാരം
100-ാമത്തെ വയസ്സിൽ അബ്രഹാമിന്
100-ാമത്തെ വയസ്സിൽ അബ്രഹാമിന്
ഒരു തലമുറയെ ദൈവം കൊടുക്കുവാനിടയായി തീർന്നു.
ഒരു തലമുറയെ ദൈവം കൊടുക്കുവാനിടയായി തീർന്നു.
ആ തലമുറയെ നോക്കിക്കൊണ്ട് പറഞ്ഞ ഒരു വാക്കാണ് നമ്മളിവിടെ വായിക്കുവാനിടയായി തീർന്നത്.
ആ തലമുറയെ നോക്കിക്കൊണ്ട് പറഞ്ഞ ഒരു വാക്കാണ് നമ്മളിവിടെ വായിക്കുവാനിടയായി തീർന്നത്.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി.
90-ാം വയസ്സിൽ ഗർഭവതിയായി ഒരു മകനെ പ്രസവിച്ചപ്പോൾ തന്നെത്താൻ പറയുകയാണ്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി എന്ന്.
90-ാം വയസ്സിൽ ഗർഭവതിയായി ഒരു മകനെ പ്രസവിച്ചപ്പോൾ തന്നെത്താൻ പറയുകയാണ്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി എന്ന്.
കാരണം നീണ്ട വർഷങ്ങൾ ജീവിതത്തിൽ ചിരിക്കുവാൻ കഴിയാതെ, സന്തോഷിക്കുവാൻ കഴിയാതെ, നിരാശയിലും നീറുന്ന അനുഭവത്തിലുമായിരുന്ന സാറയ്ക്ക് സർവശക്തനായ ദൈവം തൻ്റെ ഹൃദയത്തിലെ നൊമ്പരവും ആഗ്രഹവും മനസ്സിലാക്കി ഒരു തലമുറയെ കൊടുത്തപ്പോൾ അത് മേടിച്ചതിന് ശേഷം ദൈവസന്നിധിയിൽ അവൾ തന്നെ പറയുകയാണ്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും.
കാരണം നീണ്ട വർഷങ്ങൾ ജീവിതത്തിൽ ചിരിക്കുവാൻ കഴിയാതെ, സന്തോഷിക്കുവാൻ കഴിയാതെ, നിരാശയിലും നീറുന്ന അനുഭവത്തിലുമായിരുന്ന സാറയ്ക്ക് സർവശക്തനായ ദൈവം തൻ്റെ ഹൃദയത്തിലെ നൊമ്പരവും ആഗ്രഹവും മനസ്സിലാക്കി ഒരു തലമുറയെ കൊടുത്തപ്പോൾ അത് മേടിച്ചതിന് ശേഷം ദൈവസന്നിധിയിൽ അവൾ തന്നെ പറയുകയാണ്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും.
അതേ പ്രിയരെ, ഈ വാക്കിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്, സാറ ചിരിച്ചിട്ട് അല്ലെങ്കിൽ സാറയുടെ ചിരി നിന്നിട്ട് നാളുകളേറെയായി കാണും.
അതേ പ്രിയരെ, ഈ വാക്കിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്, സാറ ചിരിച്ചിട്ട് അല്ലെങ്കിൽ സാറയുടെ ചിരി നിന്നിട്ട് നാളുകളേറെയായി കാണും.
സാറയുടെ മനസ്സും മനസാക്ഷിയും വല്ലാത്ത പ്രയാസത്തിലും നൊമ്പരത്തിലുമായി കാണാം.
സാറയുടെ മനസ്സും മനസാക്ഷിയും വല്ലാത്ത പ്രയാസത്തിലും നൊമ്പരത്തിലുമായി കാണാം.
സാറയെ നോക്കി പലരും പറഞ്ഞു കാണാം, ഇനി നിന്റെ ജീവിതത്തിലൊരു സന്തോഷമുണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതത്തിലൊരു ചിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതം കണ്ണുനീരിലും വേദനയിലും കഷ്ടതയിലും നിരാശയിലും നീറുന്ന അനുഭവത്തിലുമായിരിക്കാം.
സാറയെ നോക്കി പലരും പറഞ്ഞു കാണാം, ഇനി നിന്റെ ജീവിതത്തിലൊരു സന്തോഷമുണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതത്തിലൊരു ചിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതം കണ്ണുനീരിലും വേദനയിലും കഷ്ടതയിലും നിരാശയിലും നീറുന്ന അനുഭവത്തിലുമായിരിക്കാം.
പലരും പറഞ്ഞു കാണാം.
പലരും പറഞ്ഞു കാണാം.
സാറ ചിന്തിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്.
സാറ ചിന്തിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്.
കാരണം ഇനി ഒരു പ്രതീക്ഷയില്ല.
കാരണം ഇനിയൊരു പ്രതീക്ഷയില്ല.
ഡോക്ടർമാരെല്ലാവരും എന്നെ കൈവിട്ടു.
ഡോക്ടർമാരെല്ലാവരും എന്നെ കൈവിട്ടു.
ബന്ധുക്കളുടെ വാക്കുകളെല്ലാം കുത്തുവാക്കുകളായി മാറി.
ബന്ധുക്കളുടെ വാക്കുകളെല്ലാം കുത്തുവാക്കുകളായി മാറി.
സകലരും എന്നെ നോക്കി പരിഹസിക്കുന്നു.
സകലരും എന്നെ നോക്കി പരിഹസിക്കുന്നു.
എല്ലാ വഴികളും അടഞ്ഞപ്പോൾ, എല്ലാ പ്രതീക്ഷകളും മങ്ങിയപ്പോൾ, എല്ലാം എതിരായി മാറിയപ്പോൾ സർവശക്തനായ ദൈവം സാറയുടെ ഭവനത്തിൽ വന്ന് സാറയോട് തന്നെ നേരിട്ട് പറയുകയാണ്, ഞാൻ നിനക്കൊരു തലമുറയെ തരുമെന്ന്.
എല്ലാ വഴികളും അടഞ്ഞപ്പോൾ, എല്ലാ പ്രതീക്ഷകളും മങ്ങിയപ്പോൾ, എല്ലാം എതിരായി മാറിയപ്പോൾ സർവശക്തനായ ദൈവം സാറയുടെ ഭവനത്തിൽ വന്ന് സാറയോട് തന്നെ നേരിട്ട് പറയുകയാണ്, ഞാൻ നിനക്കൊരു തലമുറയെ തരുമെന്ന്.
അതൊരു ലാഘവത്തോടെ കണ്ട് ചിരിച്ചു തള്ളിയെങ്കിലും ദൈവം പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ദൈവം ചെയ്യുവാനിടയായി തീർന്നു.
അതൊരു ലാഘവത്തോടെ കണ്ട് ചിരിച്ചു തള്ളിയെങ്കിലും ദൈവം പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ദൈവം ചെയ്യുവാനിടയായി തീർന്നു.
തലമുറയെ കൊടുക്കാമെന്ന് പറഞ്ഞ ദൈവം പിറ്റേ വർഷം തന്നെ ദൈവം പറഞ്ഞതുപോലെ തന്നെ സാറയ്ക്ക് തലമുറയെ കൊടുക്കുവാനിടയായി.
തലമുറയെ കൊടുക്കാമെന്ന് പറഞ്ഞ ദൈവം പിറ്റേ വർഷം തന്നെ ദൈവം പറഞ്ഞതുപോലെ തന്നെ സാറയ്ക്ക് തലമുറയെ കൊടുക്കുവാനിടയായി.
ആ തലമുറയെ കയ്യിൽ മേടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി എന്ന്.
ആ തലമുറയെ കയ്യിൽ മേടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്, ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി എന്ന്.
അതേ പ്രിയരെ, ദൈവം നമുക്ക് ചിലത് തന്നാൽ, ദൈവം നമ്മളെ സന്തോഷിപ്പിച്ചാൽ, ദൈവം നമ്മുടെ കണ്ണുനീര് മാറ്റിയാൽ, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്താൽ അത് നിത്യമായി നിലനിൽക്കുന്ന ഒന്നായി തീരും എന്നതാണ് ഈ വചനത്തിൽ നിന്ന് കാണുവാൻ കഴിയുന്നത്.
അതേ പ്രിയരെ, ദൈവം നമുക്ക് ചിലത് തന്നാൽ, ദൈവം നമ്മളെ സന്തോഷിപ്പിച്ചാൽ, ദൈവം നമ്മുടെ കണ്ണുനീര് മാറ്റിയാൽ, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്താൽ അത് നിത്യമായി നിലനിൽക്കുന്ന ഒന്നായി തീരും എന്നതാണ് ഈ വചനത്തിൽ നിന്ന് കാണുവാൻ കഴിയുന്നത്.
മനുഷ്യൻ നമ്മളെ സന്തോഷിപ്പിച്ചാൽ, മനുഷ്യൻ നമ്മളെ ചിരിപ്പിച്ചാൽ അതൊക്കെ താൽക്കാലികമാണ്.
മനുഷ്യൻ നമ്മളെ സന്തോഷിപ്പിച്ചാൽ, മനുഷ്യൻ നമ്മളെ ചിരിപ്പിച്ചാൽ അതൊക്കെ താൽക്കാലികമാണ്.
മനുഷ്യനെ വെറുതെ ചിരിപ്പിക്കുവാൻ വേണ്ടി കോമഡി ഷോകളും അതുപോലെ മറ്റു പല കാര്യങ്ങളുമെല്ലാം ഈ ഭൂമിയിലുണ്ട്.
മനുഷ്യനെ വെറുതെ ചിരിപ്പിക്കുവാൻ വേണ്ടി കോമഡി ഷോകളും അതുപോലെ മറ്റു പല കാര്യങ്ങളുമെല്ലാം ഈ ഭൂമിയിലുണ്ട്.
അതിനുവേണ്ടി മനുഷ്യൻ കാശുകൾ മുടക്കി, സമയം മുടക്കി അല്പമൊന്ന് സന്തോഷിക്കുവാനും ചിരിക്കുവാനും വേണ്ടി മനുഷ്യൻ ഓടുന്നുമുണ്ട്.
അതിനുവേണ്ടി മനുഷ്യൻ കാശുകൾ മുടക്കി, സമയം മുടക്കി അല്പമൊന്ന് സന്തോഷിക്കുവാനും ചിരിക്കുവാനും വേണ്ടി മനുഷ്യൻ ഓടുന്നുമുണ്ട്.
പക്ഷേ അതെല്ലാം നിമിഷ നേരം കൊണ്ട് അവസാനിച്ച് അതെല്ലാം നീറുന്ന വിഷയമായി തീരുമ്പോൾ സർവശക്തനായ ദൈവം മനുഷ്യന് സന്തോഷം തന്നാൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം അയച്ചാൽ അത് നിത്യമാണ്, അത് നിലനിൽക്കുന്നതാണ്.
പക്ഷേ അതെല്ലാം നിമിഷ നേരം കൊണ്ട് അവസാനിച്ച് അതെല്ലാം നീറുന്ന വിഷയമായി തീരുമ്പോൾ സർവശക്തനായ ദൈവം മനുഷ്യന് സന്തോഷം തന്നാൽ, മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സമാധാനം അയച്ചാൽ അത് നിത്യമാണ്, അത് നിലനിൽക്കുന്നതാണ്.
സാറയുടെ ജീവിതത്തിൽ അന്നു മുതൽ അവൾ സന്തോഷിക്കുവാൻ തുടങ്ങി.
സാറയുടെ ജീവിതത്തിൽ അന്നു മുതൽ അവൾ സന്തോഷിക്കുവാൻ തുടങ്ങി.
അവൾ മരണം വരെ പിന്നെ ദുഃഖിച്ചിട്ടില്ല.
അവൾ മരണം വരെ പിന്നെ ദുഃഖിച്ചിട്ടില്ല.
കാരണം ദൈവം കൊടുത്ത സന്തോഷം, ദൈവം കൊടുത്ത ആനന്ദം അത് നിലനിൽക്കുന്ന ഒന്നാണ്.
കാരണം ദൈവം കൊടുത്ത സന്തോഷം, ദൈവം കൊടുത്ത ആനന്ദം അത് നിലനിൽക്കുന്ന ഒന്നാണ്.
ഒന്ന്, ചിരിയുണ്ടാക്കുന്ന ദൈവം.
ഒന്ന്, ചിരിയുണ്ടാക്കുന്ന ദൈവം.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്, അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല.
യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹോബോത്ത് എന്ന് പേരിട്ടു.
യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹോബോത്ത് എന്ന് പേരിട്ടു.
അബ്രഹാമിൻ്റെ ദാസന്മാരായി ആയ അവർ അക്കാലത്ത് ചില കിണറുകൾ കുഴിക്കുവാനിടയായി. എന്നാൽ അബ്രഹാമിൻ്റെ ദാസന്മാർ കുഴിച്ച കിണറുകളെ ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടുകയും ഫെലിസ്ത്യർ അത് അവകാശം പറയുകയും ചെയ്തു. എന്നാൽ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ കാലമായപ്പോൾ അബ്രഹാം കുഴിച്ചതും ഫെലിസ്ത്യർ മണ്ണിട്ട് നികത്തിയതുമായ കിണറുകളെ ഇസഹാക്ക് കുഴിക്കുവാനിടയായി തീർന്നു. ഇസഹാക്ക് കുഴിക്കുക മാത്രമല്ല, അതിൽ നീരുറവകളും കാണുവാനിടയായി, അതിൽ ധാരാളം ജലം കാണുവാനിടയായി. അപ്പോൾ ഫെലിസ്ത്യർ വന്ന് അതിനെ അവകാശം പറഞ്ഞു. ഒന്ന് കുഴിച്ചു, അവകാശം പറഞ്ഞു. രണ്ട് കുഴിച്ചു, അവകാശം പറഞ്ഞു. മൂന്നാമതൊരു കിണർ അവൻ കുഴിക്കാൻ വേണ്ടി പോയി, അതിനെ അവകാശം പറഞ്ഞില്ല. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഒരുപക്ഷെ പിതാക്കന്മാരുടെ അവകാശം നീ അനുഭവിക്കരുതെന്ന് പറഞ്ഞ് ശത്രു അവിടവിടങ്ങളിൽ നിന്റെ നന്മയെ അവകാശം പറഞ്ഞെന്ന് വരാം. നീ അനുഭവിക്കേണ്ടത്, നിന്റെ തലമുറ അനുഭവിക്കേണ്ടത് ശത്രു അവിടവിടങ്ങളിൽ വന്ന് അവകാശം പറഞ്ഞെന്ന് വരാം. ഒന്നവകാശം പറഞ്ഞു, ദൈവം മിണ്ടിയില്ല. രണ്ടവകാശം പറഞ്ഞു, ദൈവം മിണ്ടിയില്ല. എന്നാൽ മൂന്നാമതൊന്ന് കുഴിച്ചു, അത് അവകാശം പറയാൻ വന്നില്ല, വരാൻ ദൈവം അനുവദിച്ചില്ല. അതേ വചനം പറയുന്നു, നീതിമാന്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കത്തില്ലെന്നാണ്. അതേ പ്രിയരെ, തന്റെ പിതാവ് കുഴിച്ചതിനെ ഒരു സമയം വരെ ശത്രു അവകാശം പറഞ്ഞു. എന്നാൽ ഇസഹാക്ക് കുഴിച്ചു, അതിനെ അവകാശം പറഞ്ഞു. എല്ലാം അവകാശം പറയുവാൻ ദൈവം അനുവദിച്ചില്ല. മൂന്നാമത് ഒരു കിണർ കുഴിച്ചു, അതിന് ദൈവം ഇസഹാക്കിന് കൊടുത്തു. അതുകൊണ്ട് ഇസഹാക്ക് പറയുന്നത്, യഹോവ ഇപ്പോൾ നമുക്കൊരു ഇടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹബോത്ത് എന്ന് പേരിട്ട്. അതേ പ്രിയരെ, ഇടമുണ്ടാക്കി തരുന്ന ദൈവം. അലഞ്ഞു തിരിയുവാനോ അസ്വസ്ഥപ്പെടുവാനോ ഒന്നും ദൈവം അനുവദിക്കാതെ ഒരു ദിവസം ദൈവം നിന്നെ ഉറപ്പിക്കും. എന്നും നീ അലഞ്ഞു തിരിയുവാൻ ദൈവം അനുവദിക്കത്തില്ല. എന്നും നീ കണ്ണുനീര് കുടിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. എന്നും നീ നിരാശയിൽ കിടക്കുവാൻ അനുവദിക്കത്തില്ല. എന്നും നിന്റെ നന്മകൾ ശത്രു അവകാശം പറയുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ അനുഭവിക്കേണ്ടത്, നിന്റെ തലമുറ അനുഭവിക്കേണ്ടത് എന്നും ദുഷ്ടൻ പിശാച് അവകാശം പറയത്തില്ല. ഒരു ദിവസം ദൈവം നിനക്ക് അവകാശമായി, ദൈവം നിനക്കൊരു നല്ല അവകാശം തന്ന് മാനിപ്പാൻ ശക്തനായ ദൈവമാണ്.
ദൈവം നിനക്കൊരിടമുണ്ടാക്കി തന്നു മാനിക്കുന്ന ദൈവമാണ്.
ദൈവം നിനക്കൊരിടമുണ്ടാക്കി തന്നു മാനിക്കുന്ന ദൈവമാണ്.
ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് ഇടമുണ്ടാക്കി തരുന്ന ഒരു ദൈവം.
ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് ഇടമുണ്ടാക്കി തരുന്ന ഒരു ദൈവം.
മൂന്നാമത് നമ്മൾ വായിക്കുമ്പോൾ കൊലോസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവനിൽ സർവസമ്പൂർണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കിയെന്ന, അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കിയെന്നാണ്.
മൂന്നാമത് നമ്മൾ വായിക്കുമ്പോൾ കൊലോസ്യ ലേഖനം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവനിൽ സർവസമ്പൂർണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കിയെന്ന, അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി.
പ്രിയരേ, സമാധാനമില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പ്രിയരേ, സമാധാനമില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അല്പസമാധാനത്തിനു വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു.
അല്പസമാധാനത്തിനു വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു.
അല്പസമാധാനം കിട്ടുവാൻ വേണ്ടി നമ്മൾ എവിടെയെല്ലാം പോകുന്നു.
അല്പസമാധാനം കിട്ടുവാൻ വേണ്ടി നമ്മൾ എവിടെയെല്ലാം പോകുന്നു.
പക്ഷേ സമാധാനമില്ല.
പക്ഷെ സമാധാനമില്ല.
സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടവരാണ്.
സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടവരാണ്.
മത്തായി സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യം വായിക്കുമ്പോൾ, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും.
മത്തായി സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യം വായിക്കുമ്പോൾ, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും.
സമാധാനമുണ്ടാക്കുന്നവർ.
സമാധാനമുണ്ടാക്കുന്നവർ, സമാധാനം ഉണ്ടായി വരത്തില്ല.
സമാധാനം ഉണ്ടായി വരത്തില്ല. സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മുടെ ജീവിതത്തെ സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടി കഴിയത്തുള്ളൂ.
സമാധാനം നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മുടെ ജീവിതത്തെ സന്തോഷം അനുഭവിക്കുവാൻ വേണ്ടി കഴിയത്തുള്ളൂ.
യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 27-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
അതേ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
അതേ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു.
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു.
അതെ, അത് പറഞ്ഞത് നസറേനായ യേശുവാണ്, ലോകരക്ഷകനാണ്.
അതെ, അത് പറഞ്ഞത് നസറേനായ യേശുവാണ്, ലോകരക്ഷകനാണ്.
സമാധാനമുള്ള ഒരു ദൈവമായിരുന്നു.
സമാധാനമുള്ള ഒരു ദൈവമായിരുന്നു.
ക്രൂശിൽ മരണത്തിലും സമാധാനത്തോടെ മരിക്കാൻ, അയ്യം വിളിച്ചുകൊണ്ടോ നിലവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പുലമ്പിക്കൊണ്ടോ അല്ല, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് നിവർത്തിയായി എന്ന് പറഞ്ഞ് സമാധാനത്തോടെ പ്രാണനെ വിട്ട ദൈവമാണ് യേശു ക്രിസ്തു.
ക്രൂശിൽ മരണത്തിലും സമാധാനത്തോടെ മരിക്കാൻ, അയ്യം വിളിച്ചുകൊണ്ടോ നിലവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പുലമ്പിക്കൊണ്ടോ അല്ല, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് നിവർത്തിയായി എന്ന് പറഞ്ഞ് സമാധാനത്തോടെ പ്രാണനെ വിട്ട ദൈവമാണ് യേശു ക്രിസ്തു.
ആ ക്രിസ്തുവിൻ്റെ അനുയായികളായിരിക്കുന്ന നമുക്കോരോരുത്തർക്കും ആ സമാധാനം ദൈവം തരുവാൻ മതിയായവൻ.
ആ ക്രിസ്തുവിന്റെ അനുയായികളായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആ സമാധാനം ദൈവം തരുവാൻ മതിയായവൻ.
അതെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ സമാധാനം ഉണ്ടാക്കി ദൈവം നമുക്ക് തന്നു.
അതെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ സമാധാനം ഉണ്ടാക്കി ദൈവം നമുക്ക് തന്നു.
ക്രൂശിൽ കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി നമുക്ക് സമാധാനം ഉണ്ടാക്കി തന്നു.
ക്രൂശിൽ കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി നമുക്ക് സമാധാനം ഉണ്ടാക്കി തന്നു.
അതെ, നമ്മൾ അടുത്തതായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്ന 43-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് 43-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ ഇപ്രകാരമാണ്: സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും
അതെ, നമ്മൾ അടുത്തതായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്ന 43-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് 43-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ ഇപ്രകാരമാണ്: സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും
അതെ, 18-ാം വാക്യം, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട.
18-ാം വാക്യം, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട.
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ?
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ?
അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളുമുണ്ടാക്കും.
അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളുമുണ്ടാക്കും.
മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
മരുഭൂമിയിൽ വഴിയൊരുക്കിയ ദൈവമാണ് നമ്മുടെ ദൈവം.
മരുഭൂമിയിൽ വഴിയൊരുക്കിയ ദൈവമാണ് നമ്മുടെ ദൈവം.
ഇസ്രായേൽ മക്കളെ
ഇസ്രായേൽ മക്കളെ
മിസ്രയീമിൽ നിന്ന് കനാൻ നാട് വരെ കൊണ്ടുപോയപ്പോൾ പല പ്രാവശ്യം മരുഭൂമിയുടെ അനുഭവങ്ങൾ, പല പ്രാവശ്യം വഴി അടഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നെങ്കിലും ദൈവം അതാത് സമയങ്ങളിൽ വഴിയൊരുക്കി.
മിസ്രയീമിൽ നിന്ന് കനാൻ നാട് വരെ കൊണ്ടുപോയപ്പോൾ പല പ്രാവശ്യം മരുഭൂമിയുടെ അനുഭവങ്ങൾ, പല പ്രാവശ്യം വഴി അടഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നെങ്കിലും ദൈവം അതാത് സമയങ്ങളിൽ വഴിയൊരുക്കി.
ചെങ്കടലിൽ ചെങ്കൽപ്പാതയൊരുക്കി കൊടുത്ത ദൈവമാണ്.
ചെങ്കടലിൽ ചെങ്കൽപ്പാതയൊരുക്കി കൊടുത്ത ദൈവമാണ്.
വഴിയിൽ തടഞ്ഞ ശത്രുവിൻ്റെ മുമ്പിൽ വഴി നിരത്തിക്കൊടുത്ത ദൈവമാണ്.
വഴിയിൽ തടഞ്ഞ ശത്രുവിന്റെ മുമ്പിൽ വഴി നിരത്തിക്കൊടുത്ത ദൈവമാണ്.
അതെ, വഴിയുണ്ടാക്കുന്നൊരു ദൈവമാണ്.
അതെ, വഴിയുണ്ടാക്കുന്നൊരു ദൈവമാണ്.
നിന്റെ വഴികളെല്ലാം അടഞ്ഞെങ്കിൽ, മുൻപോട്ട് പോകാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നെങ്കിൽ, അടഞ്ഞില്ല പ്രിയരെ, പ്രാർത്ഥിക്ക്.
നിന്റെ വഴികളെല്ലാം അടഞ്ഞെങ്കിൽ, മുൻപോട്ട് പോകാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നെങ്കിൽ അടഞ്ഞില്ല പ്രിയരെ, പ്രാർത്ഥിക്ക്.
നിന്റെ വഴിയൊന്നും അടഞ്ഞിട്ടില്ല.
നിന്റെ വഴിയൊന്നും അടഞ്ഞിട്ടില്ല.
നിന്റെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നിന്റെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ.
നിന്റെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, നിന്റെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ.
ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നിട്ടുണ്ട്.
ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നിട്ടുണ്ട്.
ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നിട്ടിട്ടുണ്ട്.
ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറന്നിട്ടിട്ടുണ്ട്.
അത് കാണുവാൻ വേണ്ടി, അത് അനുഭവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.
അത് കാണുവാൻ വേണ്ടി, അത് അനുഭവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.
നാലാമതായി നമ്മൾ വായിക്കുമ്പോൾ പരിഹാരമുണ്ടാക്കി തരുന്ന ഒരു ദൈവം.
നാലാമതായി നമ്മൾ വായിക്കുമ്പോ പരിഹാരമുണ്ടാക്കി തരുന്ന ഒരു ദൈവം.
നമുക്കെന്തോ പരിഹാരമാണ് ഉണ്ടാക്കി തരുന്ന.
നമുക്ക് എന്തോ പരിഹാരമാണ് ഉണ്ടാക്കി തരുന്ന?
എബ്രായ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന ഒന്നാം അധ്യായം, എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുമെന്ന് ഇങ്ങനെയാണ്:
എബ്രായ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്ന ഒന്നാം അധ്യായം, എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്:
അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും.
അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും.
അതെ, പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം.
അതെ, പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം.
പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇവിടെ ആർക്കും കഴിയത്തില്ല.
പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇവിടെ ആർക്കും കഴിയത്തില്ല.
പല വിഷയങ്ങൾക്കും പലതിനും പരിഹാരമുണ്ടാക്കാം, പലതിനും പരിഹാരം ഉണ്ടാക്കുവാൻ ഇവിടെ പലർക്കും കഴിയും.
പല വിഷയങ്ങൾക്കും പലതിനും പരിഹാരമുണ്ടാക്കാം, പലതിനും പരിഹാരമുണ്ടാക്കുവാൻ ഇവിടെ പലർക്കും കഴിയും.
പക്ഷേ പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത ഒരു വിഷയമെന്ന് പറയുന്നത് പാപത്തിനാണ്.
പക്ഷേ പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത ഒരു വിഷയമെന്ന് പറയുന്നത് പാപത്തിന്.
പാപത്തിനു പരിഹാരം വരുത്തുവാൻ ആർക്കും ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് പാപത്തിൻ്റെ പരിഹാരമാണ്.
പാപത്തിനു പരിഹാരം വരുത്തുവാൻ ആർക്കും ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത് പാപത്തിന്റെ പരിഹാരമാണ്.
പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഇവിടെ ആർക്കും ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല, യേശുവിനല്ലാതെ.
പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഇവിടെ ആർക്കും ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല, യേശുവിനല്ലാതെ.
ഭൂമിയിൽ ആർക്കും പാപത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയത്തില്ല.
ഭൂമിയിൽ ആർക്കും പാപത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയത്തില്ല.
പാപത്തിൻ്റെ പരിഹാരം നേർച്ചകൾക്കോ കാഴ്ചകൾക്കോ അർപ്പണങ്ങൾക്കോ അതുപോലുള്ള ഏതെങ്കിലും ക്രമീകരണങ്ങൾക്കോ ഒന്നും പറ്റത്തില്ല.
പാപത്തിന്റെ പരിഹാരം നേർച്ചകൾക്കോ കാഴ്ചകൾക്കോ അർപ്പണങ്ങൾക്കോ അതുപോലുള്ള ഏതെങ്കിലും ക്രമീകരണങ്ങൾക്കോ ഒന്നും പറ്റത്തില്ല.
പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ യാഗങ്ങൾക്ക് താൽക്കാലികമായി പരിഹാരം വരുത്തി തരുവാൻ കഴിയുമായിരുന്നു.
പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ യാഗങ്ങൾക്ക് താൽക്കാലികമായി പരിഹാരം വരുത്തി തരുവാൻ കഴിയുമായിരുന്നു.
എന്നാൽ ഒരു നിത്യ പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തുവിനും മാത്രമാണ് കഴിഞ്ഞത്.
എന്നാൽ ഒരു നിത്യ പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തുവിന് മാത്രമാണ് കഴിഞ്ഞത്.
അതെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനം മാത്രമല്ല, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് വീണ്ടെടുപ്പ് മാത്രമല്ല, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് പാപത്തിൻ്റെ പരിഹാരവും വരുത്തി തരും.
അതെ, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനം മാത്രമല്ല, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് വീണ്ടെടുപ്പ് മാത്രമല്ല, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് പാപത്തിന്റെ പരിഹാരവും വരുത്തി തരും.
അതെ, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പാണെങ്കിലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പാണെങ്കിലും പഞ്ഞി പോലെ ആക്കും.
അതെ, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പാണെങ്കിലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പാണെങ്കിലും പഞ്ഞി പോലെ ആക്കും.
വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്നാണ് കർത്താവ് പറയുന്നത്.
വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്നാണ് കർത്താവ് പറയുന്നത്.
1 യോഹന്നാൻ 1:7-8 നമ്മൾ വായിക്കുമ്പോൾ അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നിങ്ങളുടെ സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു.
1 യോഹന്നാൻ 1:7-8 നമ്മൾ വായിക്കുമ്പോൾ അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങളുടെ സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു.
അതേ, പാപങ്ങൾക്ക് പരിഹാരം വരുത്തുക.
അതേ, പാപങ്ങൾക്ക് പരിഹാരം വരുത്തും.
നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിഷയത്തിനും പരിഹാരമുണ്ട് യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ.
നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിഷയത്തിനും പരിഹാരമുണ്ട് യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ.
ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല.
ദൈവത്തിന്റെ സന്നിധിയിൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല.
ദൈവത്തിൻ്റെ സന്നിധിയിൽ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ട്.
ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ട്.
പ്രിയരെ, ഇപ്പോൾ നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിരിക്കാം, കുടുംബത്തിൻ്റെ വിഷയത്തിലായിരിക്കാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ വിഷയത്തിലായിരിക്കാം, ജോലി വിഷയത്തിലായിരിക്കാം, സാമ്പത്തിക വിഷയത്തിലായിരിക്കാം, ഏത് വിഷയത്തിൽ നീ ഭാരപ്പെടുന്നുവോ അതിന് പരിഹാരം ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട്.
പ്രിയരെ, ഇപ്പോൾ നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിരിക്കാം, കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കാം, നിങ്ങളുടെ ഭവനത്തിന്റെ വിഷയത്തിലായിരിക്കാം, ജോലി വിഷയത്തിലായിരിക്കാം, സാമ്പത്തിക വിഷയത്തിലായിരിക്കാം, ഏത് വിഷയത്തിൽ നീ ഭാരപ്പെടുന്നുവോ അതിന് പരിഹാരം ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്.
നീറുന്ന വിഷയത്തിൽ നിരാശപ്പെട്ട് ഇരിക്കണ്ട, ഭാരപ്പെട്ടിരിക്കേണ്ട, പ്രാർത്ഥിക്ക്, ദൈവം നിനക്കൊരു പരിഹാരം തരും.
നീറുന്ന വിഷയത്തിൽ നിരാശപ്പെട്ട് ഇരിക്കണ്ട, ഭാരപ്പെട്ടിരിക്കണ്ട, പ്രാർത്ഥിക്ക്, ദൈവം നിനക്കൊരു പരിഹാരം.
ഈ വചനങ്ങൾ ആ ദൈവം അനുഗ്രഹിക്കട്ടെ.